ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വിഷയം, രോഗങ്ങൾ അകറ്റുവാൻ മന്ത്രങ്ങൾക്ക് കഴിയുമോ? തീർച്ചയായിട്ടും നമ്മുടെ മഹാമുനിയായിട്ടുള്ള വേദവ്യാസ മുനിയുടെ വേദങ്ങളിൽ ഉപനിഷത്തുകളിലൊക്കെ വീണ്ടെടുത്തിട്ടുള്ള മൂന്ന് മന്ത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ മൂന്ന് മന്ത്രങ്ങൾ ഏതൊരുവനാണോ ദിവസവും മനസ്സിരുത്തി ജപിക്കുന്നത്, ആ വ്യക്തിക്ക് ഒരു തരത്തിലുള്ള രോഗമോ അല്ലെങ്കിൽ ഉള്ള രോഗം പൂർണ്ണമായിട്ട് ഭേദപ്പെടുകയോ ചെയ്യും. അത് സുനിശ്ചിതമാണ്. പക്ഷേ വ്യാസമുനി ഒന്നുകൂടി പറയുന്നുണ്ട്, ദൃഢമായ ഭക്തി, ഭഗവാൻ വിഷ്ണുവോടുള്ള പൂർണ്ണ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ മൂന്ന് മന്ത്രങ്ങൾ നിങ്ങൾ ജപിച്ചതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ ചുമ്മാ മൂന്ന് മന്ത്രങ്ങൾ ജപിക്കാം, രോഗം മാറുമോ? നോ. പൂർണ്ണ വിശ്വാസം, ഒരു പ്രഹ്ലാദനെ പോലുള്ള അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ മന്ത്രങ്ങൾ ജപിച്ചതുകൊണ്ട് രോഗങ്ങൾ മാറത്തുള്ളൂ. രോഗം വരാതെ നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാനും പറ്റും. അപ്പോൾ ഏതൊക്കെ മന്ത്രമാണ് ഈ രോഗങ്ങൾ മാറ്റാൻ നമ്മളെ സഹായിക്കുന്നത്? അച്യുത അനന്ത ഗോവിന്ദ്. ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ. കലിയുഗത്തിൽ, പ്രത്യേകിച്ച് നാം ഇന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് മന്ത്രം ഏതൊരുവനാണോ ദിവസവും അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ റിപ്പീറ്റ് ചെയ്ത് മനസ്സിരുത്തി ഭഗവാനോടുള്ള പൂർണ്ണ ഭക്തിയോടെ ജപിക്കുന്നു, അവനൊരു തരത്തിലുള്ള രോഗം വരാനോ പറ്റില്ല. പൂർണ്ണ ആരോഗ്യം, അത് മാനസികമാണെങ്കിലും ശാരീരികമാണെങ്കിലും. അഥവാ രോഗമുള്ള വ്യക്തിയാണെങ്കിൽ ഭഗവാനോടുള്ള ഭക്തിയോടെ ശ്രദ്ധയോടെ ഈ മൂന്ന് മന്ത്രം റിപ്പീറ്റ് ചെയ്ത് ജപിച്ചു കഴിഞ്ഞാൽ രോഗം പൂർണ്ണമായിട്ട് ഭേദപ്പെടുകയും ചെയ്യും. അതാണ് വ്യാസമുനി നമുക്ക് തന്നിരിക്കുന്ന പൈതൃകം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.